നമസ്കാരം, Zion Classics TV-യിലേക്ക് സ്വാഗതം. യുക്രൈന് വീണ്ടും വത്തിക്കാന്റെ കരുതൽ, 4 ആംബുലൻസുകൾ കൂടി നൽകി. യുദ്ധത്തിന്റെ കെടുതികളിൽ ആരോഗ്യമേഖലയിൽ ഉൾപ്പെടെ കനത്ത വെല്ലുവിളികൾ നേരിടുന്ന യുക്രൈനിൽ ആരോഗ്യ പരിപാലനത്തിനും അടിയന്തര സഹായങ്ങൾക്കും വേണ്ടി വത്തിക്കാൻ 4 ആംബുലൻസുകൾ കൂടി കൈമാറി. ഫ്രാൻസിസ് പാപ്പയുടെ നിർദ്ദേശപ്രകാരം ഉപവിപ്രവർത്തനങ്ങൾക്കായുള്ള ഡിക്കാസ്ട്രിയുടെ പ്രീഫെക്ട് കർദിനാൾ കോൺറാഡ് ക്രജേസ്കി വാഹനങ്ങൾ നൽകുന്നതിനായി യുക്രൈനിൽ എത്തിച്ചേർന്നു. ജീവന്റെ വാതിലുകൾ യേശു നമ്മുടെ ജീവിതത്തിൽ തുറക്കുമ്പോൾ അതിനെ കൊട്ടിയടയ്ക്കുന്ന ഇന്ന് ലോകത്ത് പടർന്നു പിടിച്ചിരിക്കുന്ന യുദ്ധങ്ങളെന്ന് ഫ്രാൻസിസ് പാപ്പ 2024 ഈസ്റ്റർ ദിനത്തിൽ ഊർബി എത്ത് ഓർബി സന്ദേശത്തിൽ അടിവരയിട്ട് പറഞ്ഞിരുന്നു. ഈസ്റ്ററിന്റെ പ്രകാശം അന്ധകാരത്തിന്റെ നിഴലുകളാൽ മറയ്ക്കപ്പെടുന്ന ഈ ദിനങ്ങളിൽ പുതിയൊരു ജീവിതത്തിന്റെ അടയാളമായിട്ടാണ് ആംബുലൻസുകൾ യുക്രൈനിലെ സാധാരണക്കാരുടെ ആവശ്യങ്ങൾക്കായി നൽകുവാൻ പാപ്പ ആഗ്രഹിക്കുന്നതെന്ന് വത്തിക്കാൻ പ്രസ്താവിച്ചു. മനുഷ്യജീവൻ സംരക്ഷിക്കാൻ ആവശ്യമായ എല്ലാ മെഡിക്കൽ ഉപകരണങ്ങളും ഉൾക്കൊള്ളുന്നവയാണ് ഈ ആംബുലൻസുകൾ. ദീർഘകാലത്തേക്ക് പഴക്കം കൂടാതെ സൂക്ഷിക്കാവുന്ന ഭക്ഷണ സാധനങ്ങൾ, ജനറേറ്ററുകൾ, വസ്ത്രങ്ങൾ, സാമ്പത്തിക സഹായം ഉൾപ്പെടെ വിവിധ സഹായങ്ങൾ വത്തിക്കാൻ നേരത്തെ യുക്രൈന് കൈമാറിയിരുന്നു. സംഘർഷത്താൽ പീഡിപ്പിക്കപ്പെടുന്ന ജനങ്ങളോടൊപ്പം നിൽക്കാനും അവരോടൊപ്പം പ്രാർത്ഥിക്കാനും പ്രത്യാശയുടെ തീർത്ഥാടനത്തിന് ക്ഷണിക്കുന്ന ജൂബിലി വർഷത്തിൽ ഫ്രാൻസിസ് പാപ്പയുടെ സ്നേഹത്തിന്റെ ഉദാത്ത മാതൃകയായാണ് വിശേഷിക്കപ്പെടുന്നത്.